ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു ചേട്ടന് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് പണിയെടുക്കുമ്പോൾ വീണതാട്ടോ. അപ്പോൾ ഇത് അരയ്ക്ക് താഴോട്ട് തളർന്നിട്ട് ഇതെന്താ പേന എന്താ
ഞാൻ എഴുതി.
പുസ്തകം, ഇവർ പുസ്തകം എഴുതുന്നുണ്ട്, ഈ ചേട്ടൻ പുസ്തകം എഴുതുന്നുണ്ട് കേട്ടോ. അതും എഴുതി ജീവിക്കുന്ന ഒരാളാട്ടോ. അപ്പം ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വന്നപ്പോൾ ഇതിനെ കണ്ടതാട്ടോ ഇവിടുന്ന്. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഒരു വീഡിയോ എടുക്കട്ടെ, എന്നാൽ നമുക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിന് എഡിറ്റ് നടക്കാനൊന്നും പറ്റി പറ്റുന്നില്ല കേട്ടോ. നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം അതിന് എന്തൊക്കെയാണ് പറ്റിയതുള്ളത്.
ഞാൻ കൽപ്പന ചെയ്യുമ്പോൾ ഒന്ന് വീണാണ്. ഒരു തുട തുട തുടക്കം അങ്ങനെ വീഴ്ചയാണ്. വീഴ്ച കഴിഞ്ഞ് സുഖമായിരുന്ന ആളാ. പിന്നെ സ്ട്രോക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് സ്ട്രോക്ക് വന്നു.
സ്ട്രോക്ക് വന്നല്ലേ? ആ, ഇപ്പം നടക്കാൻ പറ്റുന്നില്ല?
അതിനുശേഷം പിന്നെ നടക്കാൻ പറ്റില്ല.
പറ്റൂല. നിങ്ങളെ വീട് എവിടെയാ?
ഇവിടെ കറാമ തന്നെ, കറാമ കറാമ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ.
എവിടെ?
അമ്പ ഇവിടുന്ന് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ.
കടമ്പുഴ അമ്പലത്തിൻ്റെ അടുത്ത്. അതെ അല്ലേ?
ഉം.
ആ, ഇപ്പം ഇത് വിറ്റിട്ട് നിങ്ങൾക്ക് ഉപജീവനം കഴിയാൻ പറ്റുന്നുണ്ടോ?
ഉം. ആ, പറ്റുന്നുണ്ട്. ആ ആ.
ആ, അതെ അല്ലേ? അങ്ങനെ ജീവിക്കുവാ അല്ലേ? ആ
അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോവാ.
ആ നമ്മൾ സഹായങ്ങൾ ചോദിക്കുന്നുണ്ടോ?
ആ അമ്പലത്തിൽ അമ്പലത്തിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അങ്ങനെ നമുക്കങ്ങനെ മതി.
എന്തേലും കൊടുക്കും. ആ അമ്പലത്തിൽ
ഈ ഈ സാധനം വിറ്റിട്ടുള്ള ആ ലാഭം കൊണ്ട് ജീവിക്കാനാ.
ആ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരൊക്കെ ഇവർക്ക് ഇതിന് എന്തെങ്കിലും കൊടുത്തിട്ടൊക്കെയാട്ടോ ഇത് ജീവിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ
അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല നമ്മൾ ഈ സാധനം വിറ്റ് ഈ സാധനം വിറ്റുള്ള പൈസ ഉണ്ട്, അല്ലാതെ അങ്ങനെയല്ല.
ആ വീട്ടിലായിരിക്കുമല്ലേ? ആ, വേറെ ആരും കൊടുക്കുന്നൊന്നുമില്ല. ഈ സാധനങ്ങൾ വിറ്റിട്ടുള്ള പൈസ കൊണ്ടാണ് ജീവിതം കഴിയുന്നത് കേട്ടോ. അപ്പം മരുന്ന് മേടിക്കാനും എല്ലാത്തിനും അതുകൊണ്ട് മാത്രമാണ് ഇതിന് കഴിയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ
അതുകൊണ്ട് അതാണ് ഇഷ്ടം. അതാണ് നമ്മളിത് ഇത്.
ആ പിന്നെ പുസ്തകം ഇത് നിങ്ങൾ വീണേരെയാണോ പുസ്തകം എഴുതാൻ തുടങ്ങിയേ?
അതെ, അതിന് മുന്നേ ഞാൻ എഴുതുമായിരുന്നു. പക്ഷെ അത് ഡയറിയിലൊക്കെ എഴുതി വയ്ക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ വീട്ടിലായിരിക്കുമല്ലേ
വൈഫ്, പിന്നെ പെങ്ങളും,
വൈഫ്?
പിന്നെ പെങ്ങളുമുണ്ട്.
ആ പെങ്ങളും ഉണ്ടല്ലേ? നിങ്ങളേ ഉള്ളൂ അല്ലേ?
ആ, അതെ.
ആ, രാവിലെ വരുമോ ചേട്ടനിവിടെ?
ആ, എല്ലാവരും
അതെ അല്ലേ? അപ്പം വൈഫും പെങ്ങളുമാണ് വീട്ടിലുള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഇതാണ് ആ ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ
ബുക്ക് ബുക്ക് മേടിക്കാൻ ബുക്ക്
സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണം. പിന്നെ ആ ചേട്ടൻ പറയുന്ന എൻ്റെ അടുത്തുനിന്ന് ബുക്കും അതിൻ്റെ കഥ അത് തന്നെ എഴുതുന്ന ഒരു ബുക്കാണ്, അതും പേനയാണുള്ളത്, അതും എല്ലാവരും മേടിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് കേട്ടോ ഇതുള്ളത്.
അങ്ങനെ മതി.
അപ്പോൾ പറ്റുന്നവരൊന്ന് സഹായിക്കണം കേട്ടോ കൂട്ടുകാരെ. ഇതൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
ഇത് അല്ല, വെറുതെ.
ആ അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊരു വിഷമം തോന്നിയിട്ട് അതിനെ കണ്ടപ്പോഴേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ആ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പറിൽ നിങ്ങളൊന്ന് ഗൂഗിൾ പേ ചെയ്യും. നമുക്ക് പറ്റുന്ന പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ നമുക്ക് മതി. അവർക്കൊരു ആ, ഒരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുണ്ട് ഞാൻ എഴുതിയ പുസ്തകവും പേ കടലാസ പേനകളും വിൽപ്പനയ്ക്കെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്പറും ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ പറയുന്ന പോലെ ഏ, പാവം നമുക്ക് കണ്ടിട്ട് പാവം തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.